ജന്മം കൊണ്ട് കൊല്ലം, കർമ്മം കൊണ്ട് കണ്ണൂർ. നീന്തലിലും നീന്തൽ പരിശീലനത്തിലും റെക്കോർഡ് ജേതാവ്. കരകാണാ കടലിലെ ആഴങ്ങളിൽ നിന്ന് കൈവെള്ളയിലാക്കി രക്ഷിച്ചെടുത്തത് അമ്പതിലേറെ മനുഷ്യജീവനുകൾ. ഇതിനകം നീന്തൽ പരിശീലിപ്പിച്ചത് പതിനയ്യായിരം പേരെ. ലക്ഷ്യം അരലക്ഷം പേരെ പരിശീലിപ്പിക്കൽ. ഇത് ഡോക്ടർ ചാൾസ് ezhimala. ജൂലായ് ഇരുപത്തിയേഴിന് രാത്രി ഏഴ് മണിക്ക് സക്സസ് സ്റ്റോറിയിൽ ചാൾസ് മനസ്സ് തുറക്കുകയാണ്. ചാൾസിന്റെ ശിഷ്യഗണത്തിൽ സാധാരണക്കാർ മുതൽ I A S, I P S ഉദ്യോഗസ്ഥർ വരെ. മണൽവാരൽ, ചായക്കച്ചവടം, മത്സ്യക്കച്ചവടം, കുടുംബം പോറ്റാൻ ചാൾസ് ചെയ്യാത്ത ജോലികളില്ല.
ലൈഫ് ഗാർഡായിട്ട് ജോലിയിൽ പ്രവേശിച്ച സമയത്ത് വീടിനോട് ചേർന്ന് ചെറിയൊരു ചായക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ചായക്കച്ചവടം. അപ്പോൾ അത് രാവിലെ ഒരു ഒന്നര മണിക്കൂർ കച്ചവടം ചെയ്യും. ഉച്ചയ്ക്ക് സ്കൂളിൽ വിട്ട് വന്നിട്ട് ആ കിട്ടുന്നൊരു മണിക്കൂറിൽ വേഗം ചോറും കഴിച്ച് ചിലപ്പോൾ അവർ വല ഇളക്കിയിട്ടിരിക്കുന്നതിനെ പിടിച്ച് ആ മീനെ പിടിച്ചിട്ട് പിന്നെ സ്കൂളിലേക്ക് ചിലപ്പോൾ അരമണിക്കൂർ വൈകും. അപ്പോൾ സന്ധ്യയ്ക്ക് തുടങ്ങി ഒരു പന്ത്രണ്ട് മണി വരെ മത്സ്യം പിടിക്കും. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കടത്തുണ്ണയിൽ ഞങ്ങൾ കിടന്ന് ഉറങ്ങും. ഇപ്പോഴത്തെ സൈഡിൽ വരക്കിൽ കിടന്ന് ഉറങ്ങും. ഉറങ്ങിയതിന് ശേഷം രാവിലെ ആറ് മണിയാകുമ്പോൾ ഇതും കൊണ്ട് വിൽക്കാൻ പോകും. മുന്നൂറ്റി അൻപത് അടി മണൽ ഞാൻ ഒറ്റയ്ക്ക് വെള്ളത്തിനടിയിൽ പോയിട്ട് മുങ്ങി വാരി കൊണ്ടുവന്ന് കോരി പിടിച്ച് കൊടുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ജോലി ചെയ്യുമെന്ന് സാരം.
കോവളത്തെ കടൽ നീന്തിക്കടന്ന് ടൂറിസം വകുപ്പിന്റെ ലൈഫ് ഗാർഡ് പോസ്റ്റിലേക്ക്. ലോകസമാധാനത്തിനായി ജലശയനം, നിപ്പ ബോധവൽക്കരണത്തിനായി നീന്തൽ, നവകേരള സൃഷ്ടിക്കായി പഞ്ചദിന നീന്തൽ പരിശീലനം. കൊല്ലം കുണ്ടറയിൽ നിന്ന് ഏഴിമലയിലേക്കുള്ള കുടിയേറ്റത്തെക്കുറിച്ച്. കടുത്ത ദാരിദ്ര്യത്തിൽ അന്തേവാസിയായി അനാഥാലയത്തിൽ.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ അവിടെ ഒരു ഓർഫനേജിലേക്ക് എന്നെ മൂന്നാം ക്ലാസ് മുതൽ മാട്ടൂൽ ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലേക്ക് അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാം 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 അതിനകത്തൊരു ഘടകമായിട്ട് വരും.
അതെന്തുകൊണ്ടാണ് ഓർഫനേജിലേക്ക് എത്തുന്നത്? സാമ്പത്തിക സാഹചര്യം എല്ലാം ഒരു ഘടകമാണ്. ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരു കാലമായിരുന്നു.
അതെ അതെ. മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ട് ഒരാളുമായിട്ട് അവിടെ നിന്ന് വന്ന ഒരാളുമായിട്ട് വള്ളം തുഴയാൻ പഠിച്ച് അങ്ങനെ മത്സ്യത്തിൻ്റെ പണിക്കായിട്ട്
പ്രതിസന്ധികളെ നീന്തിക്കടന്ന് കുടുംബത്തിനും പിന്നെ നാടിനും അത്താണിയായി മാറിയ ഡോക്ടർ ചാൾസിന്റെ ജീവിതം നാം അറിയുക തന്നെ വേണം.
വെള്ളത്തെ അറിയുക, ഏറ്റവും പ്രധാനമായിട്ട് നന്നായിട്ട് നീന്താൻ അറിഞ്ഞിരിക്കുക. മറ്റൊന്ന്, ഏത് ജലാശയത്തിലാണോ നമ്മൾ ഇറങ്ങുന്നത് ആ ജലത്തെ അതിൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ടായിരിക്കുക. ആഴങ്ങളെയും അടിയൊഴുക്കുകളെയും അതിൻ്റെ അപകട സാഹചര്യങ്ങളെയും കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം.
ചാൾസിലെ രക്ഷകനെ അറിയാൻ, കലാകാരനെ അറിയാൻ, നീന്തൽ താരത്തെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.